അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ ഏറ്റവും അനുഗ്രഹമാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായിക്കൊണ്ട് ജീവിക്കുക എന്നത്. അത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പ്രയാസങ്ങളുണ്ടെങ്കിലും സന്തോഷങ്ങളിൽ കൂടി തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിച്ചു, സന്തോഷത്തിലാക്കി. പഴയകാലമൊന്നുമല്ല, വളരെയധികം സംതൃപ്തിയായി സമാധാനമായി സമ്പത്തൊക്കെ അനുഗ്രഹങ്ങൾ പോലെ നൽകി അള്ളാഹു നമ്മളെ സംരക്ഷിക്കുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾ ഹറാമിയത്ത് എവിടെ നോക്കിയാലും ഹറാമിയത്തല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല. അള്ളാഹു അതിൽ നിന്നൊക്കെ വിട്ടു ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. റഹ്മത്തിന്റെ മലക്കുകൾ നമുക്ക് കാവൽ നൽകണം. നമ്മളെല്ലാം പല മുസീബത്തുകളെ നീക്കം ചെയ്തുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹാരങ്ങൾക്കൊക്കെ എളുപ്പമാക്കി തരുന്നതിനോടൊപ്പം തന്നെ അബദ്ധങ്ങളിലും അപകടങ്ങളിലൊന്നും പെടാതെ മലക്കുകൾ നമുക്ക് കാവൽ നിൽക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാവണം. അതിന് നമ്മൾ വേണ്ടി ഇന്ന് ഫാത്തിഹ വിളിക്കുന്നത് മലക്കുകൾക്ക് വേണ്ടിയാ. ഇലാ ഹദ്റത്തി ജിബ്രീൽ വ മീകാഈൽ വ ഇസ്രാഫീൽ വ അസ്റാഈൽ വ മുൻകർ നക്കീർ വ മലായികത്തില്ലാഹി തആല കുല്ലുഹും അജ്മഈൻ നഫൈനാ ബിഹിം ബറകാതിഹിം അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب من شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പടച്ചവനെ, ഞങ്ങൾ ചെറിയ ഖുർആൻ പാരായണം സ്വീകരിക്കണേ അല്ലാഹ്. അതിന്റെ റഹ്മത്തുകളെല്ലാം നീ നിന്റെ റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരുടെയൊക്കെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അവരെ കൊണ്ടുള്ള കാവൽ ഞങ്ങൾക്ക് നൽകണേ. എല്ലാ ബലാലും മുസീബത്തുകളും അവരെ കൊണ്ടുള്ള കാവൽ ഞങ്ങൾക്ക് നീ അനുഗ്രഹം നൽകണേ അല്ലാഹ്. എല്ലായിടത്തും ഞങ്ങൾക്ക് കാവൽ നൽകണേ അല്ലാഹ്. ഒരാപത്ത് മുസീബത്തിലും പെടുത്തല്ലേ, ഹറാമില്ലെന്ന് വിട്ടു നിൽക്കാൻ പരിപൂർണമായി ഞങ്ങൾക്ക് കാവൽ നൽകണേ അല്ലാഹ്. നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ അമലുകളും നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ റസൂലുള്ളാഹിന്റെ ചാരത്ത് ഞങ്ങളെ ചേർത്ത് തരണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.